ഹലോ ഹലോ, വാവുവാണോ? നോക്കട്ടെ. ആ വാവു, ഇനി അമ്മയുടെ വാവു നോക്കിയേ. ഹായ്, നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ്, മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് കൂടെ ചെയ്യണം. കാരണം ഞാനിടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതൊന്ന് ചെയ്യുക. അപ്പം കഴിഞ്ഞ രണ്ട് വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പം അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികളിൽ നമ്മൾ അവധിക്കാലവുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ വിനോദങ്ങളിൽ ഏർപ്പെടാൻ പല കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഞാൻ ഇന്ന് രസകരമായ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണുന്നത് എന്റെ മകനാണ് കുഞ്ഞുണ്ണി, വീട്ടിലുള്ള മറ്റ് കുടുംബാംഗങ്ങളുമാണ്. നമ്മൾ കുട്ടിക്കാലം ഒന്ന് ഓർക്കാൻ, നമ്മൾ കുട്ടിക്കാലത്തിലൂടെ എല്ലാവരും ഈ ഒരു രംഗം കാണുന്നവര് ഉറപ്പായിട്ടും എനിക്കറിയാം നമ്മൾ നമ്മുടെ കുഞ്ഞുനാളിലെ കാര്യങ്ങളിലൂടെ ഒന്ന് ഓടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഉറപ്പാണ് എനിക്ക്. കാരണം കഞ്ഞിയും കറിയും കളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ വീഡിയോ കാണുന്നത്? കാരണം ചിരട്ടയൊക്കെ വെച്ച് അല്ലെ ത്രാസൊക്കെ വെച്ച് അരി തൂക്കി തരുന്ന കടക്കാരൻ, അപ്പം പൈസയായിട്ട് നമ്മൾ എണ്ണിക്കൊടുക്കുന്ന ചെമ്പരത്തി ഇലകളൊക്കെ പൈസയായിട്ട് എണ്ണിക്കൊടുക്കുന്നു. എത്ര കിലോയാണ് വാങ്ങിക്കുന്നത്, എത്ര രൂപയാണ് കൊടുക്കുന്നത്, അങ്ങനെ നമ്മൾ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും ഒക്കെ പഠിക്കുന്ന ആ ഒരു കുട്ടിക്കാലം അല്ലെ, അതൊക്കെ നമ്മുടെ മനസ്സിൽ ഞാൻ ഓർക്കുമ്പോൾ തന്നെ എന്റെ കണ്ണ് നിറഞ്ഞു പോവാണ്. ആ ഒരു രംഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണുന്നത്.
ആറെണ്ണം ഉണ്ടോ? ഒന്നും ഞാൻ നേരെ. ആ, thank you thank you. അപ്പോൾ കടലയായി. ഇനി പഞ്ചസാര ഇല്ലേ? 2 കിലോ പഞ്ചസാര വാങ്ങിച്ചായിരുന്നു.
രണ്ടല്ല, മൂന്നുണ്ട്.
മൂന്നായിരുന്നു വാങ്ങിച്ചാ. ആ, അപ്പോൾ 30 രൂപ.
അപ്പൊ 30 രൂപ.
ആ ആ പിടിച്ചോ. എന്നാ 2 3 10 രൂപ. എന്നാ പിടിച്ചോ. ആ 30 രൂപ. എണ്ണി നോക്കി. ആ തൊഴുത് എണ്ണി നോക്കിയൊക്കെ ഇട്. ആ ആ 30. അനി എന്തായിരുന്നു വാങ്ങിച്ചേ? അനി എന്തായിരുന്നു വാങ്ങിച്ചേ?
വേണ്ട, പേഴ്സുണ്ട്, പേഴ്സ്.
കടല വാങ്ങിച്ചു, പഞ്ചസാര,
ദേ ദേ
2 കിലോ.
ഗോതമ്പ് പൊടി വാങ്ങിച്ചായിരുന്നു.
അത് 2 കിലോ, 2 കിലോ.
രണ്ടേ ഉള്ളായിരുന്നു. ആ
മോനെ, പൈസ ഇടാനുള്ള പേഴ്സ്.
കുഞ്ഞുണ്ണി, പൈസ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏതെങ്കിലും.
എന്നാ 2 10 രൂപ.
പൈസ അതിനകത്ത് വെച്ച്.
ആ പിന്നെ ഭയങ്കര കാശാ, ഭയങ്കര കാശ്.
കാശുകാരനായേ, ഇഷ്ടം പോലെ കാശായി. ഒരു കച്ചവടം നടന്നേ ഉള്ളൂ, ഇഷ്ടം പോലെ.
എന്നാ.
എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ ഒരുപാട് ഗെയിമുകൾ കാണാറുണ്ട്, കളിക്കാറുണ്ട്. പക്ഷെ പഞ്ചേന്ദ്രിയങ്ങളെ അനുഭവവേദ്യമാക്കുന്ന ആ ഇന്ദ്രിയങ്ങളെ എല്ലാം അനുഭവവേദ്യമാക്കുന്ന കളികൾ കുട്ടികളുടെ തലച്ചോറിന്റെ പരിപൂർണമായ വികാസത്തിനും അവന്റെ എല്ലാ തരത്തിലുള്ള അവന്റെ ഡെവലപ്മെന്റിനും അവനെ ഉതകണം എങ്കിൽ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ പഴയ രീതിയിൽ നിന്നും ഒത്തിരി വ്യത്യസ്തമാണ്. അവരെ വളരെ ഉയർന്ന തലങ്ങളിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുചെല്ലാൻ പ്രാപ്തമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളാണ് ഇന്ന് എല്ലാ സ്കൂളുകളിലും ഫോളോ ചെയ്യുന്നത്. വളരെ നല്ലത് തന്നെയാണത്. അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിന് വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഗുണങ്ങളാണ് ഈ കളികളിലൂടെയൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒഴിവൊഴിവുകൾ പറയും, അടുത്ത വീട്ടില് കുട്ടികളില്ല, അല്ലെങ്കിൽ ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒന്നുമുള്ള കളികൾ എന്റെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാം. പക്ഷെ നമുക്കറിയാമല്ലോ നമ്മളെങ്ങനെയാണ് കളിച്ച് വളർന്നത് എന്ന്. അത് നമ്മളിലൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ അവന്റെ കൂടെ കളിച്ച് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും നമ്മുടെ ആ പഴയ അതിമനോഹരമായ ആ കളികൾ നമ്മുടെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്താൻ ഈ അവധിക്കാലം പ്രയോജനപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമുക്കറിയാത്ത കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നില്ല. പക്ഷെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഹെൽത്തിയായ, മാനസികമായി വളരെ ഹെൽത്തിയായ ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. കരിയറിൽ വളരെ മികച്ച നിലയിലേക്ക് നമ്മുടെ കുട്ടികൾ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു നല്ല വ്യക്തിയായിട്ട് മാറാൻ, ഒരു നല്ല കുടുംബം ഉള്ള ഒരു വ്യക്തിയായിട്ട് മാറാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ കളികളിലൂടെ കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ അവധിക്കാലം നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ ചെലവഴിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റി വെക്കുമല്ലോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.